ഡിയർ ഫ്രണ്ട്സ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസിന്റെ കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. AIIMS ഇന്റെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് 21/8/2024. Nursing officer AIIMS NORCET 7 അപേക്ഷിക്കാനുള്ള അവസാന തീയതി 21/8/2024. അതുപോലെ JIPMER അപേക്ഷിക്കാനുള്ള അവസാന തീയതി 19/8/2024. AIIMS ഇന് ഒരുപാട് വേക്കൻസി ഉണ്ട്. JIPMER ഇലും കുറച്ച് ഒരു 150ഓളം വേക്കൻസി ഉണ്ട്. ഇതുവരെ അപേക്ഷിക്കാത്തവർ അപേക്ഷിക്കുക. ഡേറ്റ് ഒന്നുകൂടെ ഞാൻ പറയാം. AIIMS 21/8/2024, JIPMER 19/8/2024. അപ്പൊ ഇന്ന് ഡേറ്റ് 14/8/2024. കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയുകയാണ്. നമ്മുടെ Nurse Queen app Play Store ഇൽ നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ അതിനകത്ത് റെയിൽവേ, JIPMER, AIIMS 3 എക്സാമിന്റെയും മോഡൽ വീഡിയോ, 2 മോഡൽ വീഡിയോ ഉണ്ട്. ആ മോഡൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ആ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്ക് എൻ്റെ നമ്പറിൽ, താഴെ കാണിക്കുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ആകാം. നിങ്ങൾക്ക് ആ ക്ലാസ്, മോഡൽ ക്ലാസ്സുകൾ 2 ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് ഒരു മാസമായി, 10-30ഓളം ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇതിന്റെ ഈ കഴിഞ്ഞ ക്ലാസ്സുകളുടെ ഒക്കെ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് 7 മാസം വാലിഡിറ്റി ഉണ്ട്. ചിലപ്പോൾ റെയിൽവേ എക്സാം ഒക്കെ 7 മാസത്തിനുള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ 7 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് RRB, JIPMER, AIIMS exam ഉടനെ കാണും. അപ്പൊ അതിനുള്ളിൽ നമുക്ക് എല്ലാ വിഷയവും തീർക്കുന്ന രീതിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിയറി അടക്കമുള്ള ടോപ്പിക്കുകൾ, ക്രാഷ് കോഴ്സ് ആണെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ക്ലാസ്സുകൾ എടുത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, പോർഷൻസ് ഫുള്ള് കവർ ചെയ്ത് അതിന്റെ കൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ വൈകുന്നേരം 6 മണിക്ക് ശേഷമായിരിക്കും ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും കാണാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ എനിക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് മോഡൽ വീഡിയോസ് കണ്ടിട്ട് ഞാൻ അയച്ചു തരുന്ന കാര്യങ്ങളെല്ലാം വായിച്ച്, PDF എല്ലാം വായിച്ച് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ Nurse Queen ആപ്പില്, സോറി, Nurse Queen common group ഉണ്ട്. കോമൺ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഫ്രീ ആയിട്ട്. നിങ്ങൾക്ക് നമ്മുടെ Nurse Queen ആപ്പിൽ നിങ്ങൾക്ക് Play Store ഇൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ വേറെ ലിങ്ക് അയച്ചു തരാം. എന്തായാലും എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ജോയിൻ ചെയ്തവര് ആപ്പിലെ വീഡിയോസ് എല്ലാം റെഗുലർ ആയിട്ട് കണ്ടു പഠിക്കുക. ഇന്ന് 6:30-ക്കാണ് ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നത്. 6 മണിക്ക് ശേഷമായിരിക്കും മിക്കവാറും ലൈവ് ക്ലാസ് ഉണ്ടാകുക. മിക്കവാറും 1 മണിക്കൂർ അല്ല 50 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ വരെയായിരിക്കും ലൈവ് ക്ലാസ് ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് 100% യൂസ്ഫുൾ ആയിരിക്കും.
അപ്പോ എന്നെ വാട്സപ്പ് ചെയ്തതിന് ശേഷം, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വൺസ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 3800 രൂപയുള്ള ഫീസ് വരുന്നത്. വൺസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫീസ് റീഫണ്ട് ചെയ്യുന്നതല്ല. കുറെ പേര് അങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോഡൽ വീഡിയോസ് കണ്ടിട്ട് ജോയിൻ ചെയ്യുക എന്ന്. കാരണം പലരും പറഞ്ഞിട്ടുണ്ട് എനിക്കിത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഒരുപാട് ക്ലാസ് കഴിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അതുകൊണ്ടാണ് 30 വീഡിയോസ് കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസ്സുകളൊക്കെ വളരെ നല്ല രീതിയിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മോഡൽ വീഡിയോസ് കണ്ടിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകളും വീഡിയോസും എല്ലാം ലഭിക്കുന്നതായിരിക്കും. So thank you, all the best, stay safe.